ചേച്ചിയുടെ ജോലിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് ഒരുപാടായോ? ശിവ റാണിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനാദ്യം പാലക്കാടുള്ള ഇവരുടെ തറവാട്ടിലായിരുന്നു. പിന്നെ 9 വർഷമായിട്ടുള്ളൂ ഇവിടേക്ക് താമസം മാറിയിട്ട്. റാണി സംസാരിക്കാൻ ആളെ കിട്ടിയ ഉത്സാഹത്തോടെ പറഞ്ഞു. ദത്തൻ സാറും കൊച്ചമ്മയുമൊക്കെ ബാംഗ്ലൂരിലായിരുന്നു താമസം. അവർക്കവിടെ ഫ്ലാറ്റൊക്കെ ഉണ്ട്. ദേവുകുഞ്ഞിന് 2 വയസ്സുള്ളപ്പോഴായിരുന്നു അവർ തറവാട്ടിലേക്ക് വന്നത് തന്നെ. റാണി പറയുന്നതെല്ലാം ശിവ ശ്രദ്ധയോടെ കേട്ടുനിന്നു. ദേവേട്ടനും അമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അറിയാനുള്ള ആകാംക്ഷയോടെ ശിവ ചോദിച്ചു. അഗ്നി സാറിന് കൊച്ചമ്മയോട് എന്തോ ദേഷ്യം പോലെയാണ്. തറവാട്ടിൽ വന്നപ്പോൾ തന്നെ അങ്ങനെയായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, സാറ് കാരണമാണ് കൊച്ചമ്മയുടെ. റാണി ശിവയുടെ അടുത്തേക്ക് നിന്നുകൊണ്ട് പതിയെ ചെവിയിൽ പറയാൻ നിന്നതും പുറകിൽ നിന്ന് മീനാക്ഷി അമ്മയുടെ ശബ്ദമുയർന്നിരുന്നു. ഇനി ഒരിക്കൽ കൂടെ നിന്റെ നാവിൽ നിന്ന് ഇതുപോലെയുള്ള സംസാരങ്ങൾ ഉയർന്നാൽ ഇവിടെയുള്ള ജോലിയും ഉപേക്ഷിച്ചേക്കണം. റാണിയെ നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ ഗൗരവത്തോടെ പറഞ്ഞു. അത് കേട്ടതും പേടിയോടെ റാണി തന്റെ ജോലി ചെയ്യാൻ തുടങ്ങി. ശിവയും താൻ ചോദിച്ചത് അബദ്ധമായി പോയോ എന്ന തോന്നലോടെ മീനാക്ഷി അമ്മയെ നോക്കി. നിനക്ക് എന്താണ് അറിയേണ്ടതെങ്കിൽ അത് എന്നോട് ചോദിക്കാം, അല്ലെങ്കിൽ അഗ്നിയോട്, അല്ലാതെ വേറെ ആരോട് ചോദിച്ച് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. മനസ്സിലായോ? ശിവയെ നോക്കിക്കൊണ്ട് മീനാക്ഷി അമ്മ ഗൗരവത്തോടെ ചോദിച്ചു. ശിവ അതിന് പേടിയോടെ തലയാട്ടി. മീനാക്ഷി അമ്മ അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കിക്കൊണ്ട് കിച്ചണിലുള്ള ചെറിയ ജോലികളെല്ലാം ചെയ്യാൻ തുടങ്ങി. റാണി, പ്രിയമോൾക്ക് ഓറഞ്ച് ജ്യൂസ് ഉണ്ടാക്കി റൂമിൽ കൊണ്ടുപോയി കൊടുക്ക്. ഇന്ദു കിച്ചണിലേക്ക് കയറി വന്നുകൊണ്ട് അധികാരത്തോടെ പറഞ്ഞു. ആ കുട്ടിക്ക് എന്താ ഇവിടെ വന്ന് എടുത്തു കൊണ്ടുപോകാൻ അറിയില്ലേ? മീനാക്ഷി അമ്മ അവരുടെ സംസാരം ഇഷ്ടപ്പെടാതെ കുറച്ച് ദേഷ്യത്തോടെ തന്നെ ചോദിച്ചു. പ്രിയ നമ്മുടെ അതിഥിയല്ലേ, എങ്ങനെയാ മോളെ അടുക്കളയിലൊക്കെ കയറ്റുന്നത്? റാണി ജ്യൂസ് കൊണ്ടുപോയി മോൾക്ക് കൊടുക്ക്. തന്നോട് ദേഷ്യത്തോടെ സംസാരിക്കുന്ന മീനാക്ഷി അമ്മയെ ഇഷ്ടപ്പെടാതെ ഇന്ദു അരിശത്തോടെ പറഞ്ഞുകൊണ്ട് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് പോയിരുന്നു. മുത്തശ്ശി, ദേവേട്ടൻ മുറി വൃത്തിയാക്കാൻ പറഞ്ഞിരുന്നു, പൊക്കോട്ടെ. ശിവ അനുവാദത്തിനായി മീനാക്ഷി അമ്മയെ നോക്കി. മീനാക്ഷി അമ്മ അതിന് സമ്മതം നൽകി. ശിവ കിച്ചണിൽ നിന്ന് പുറത്തേക്ക് പോയി എന്ന് കണ്ടതും മീനാക്ഷി അമ്മ റാണിക്ക് നേരെ തിരിഞ്ഞു. ഇനി ഒരിക്കൽ കൂടി സീതയും അഗ്നിയും തമ്മിലുള്ളതിനെക്കുറിച്ച് നീ ശിവനന്ദയോട് പറയാൻ ശ്രമിക്കരുത്. റാണിക്ക് നേരെ താക്കീതോടെ മീനാക്ഷി അമ്മ പറഞ്ഞു. റാണി അതിനെ പേടിയോടെ തലയാട്ടി. ഇത്രയും ദിവസമായിട്ട് നിനക്കൊന്നും അവളെ കാണാൻ പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ ഫെലിക്സ് തന്റെ ദേഷ്യം അടക്കാനാവാതെ മുന്നിൽ നിൽക്കുന്നവർക്ക് നേരെ അലറിക്കൊണ്ട് ചോദിച്ചു. ശിവയ്ക്ക് വേണ്ടി വംശിജി തറവാടിന്റെ ചുറ്റും നിർത്തിയിരിക്കുന്ന ഗുണ്ടകളായിരുന്നു അവർ.
ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു സർ, പക്ഷേ ഈ ഫോട്ടോയിലുള്ള ആളെ ഇതുവരെ ആ വീടിന്റെ പുറത്തു പോലും കണ്ടിട്ടില്ല. അതിലെ തലവൻ മുമ്പോട്ട് വന്നുകൊണ്ട് പറഞ്ഞു. നീ വിചാരിക്കും പോലെ അവളെ പെട്ടെന്നൊന്നും നമ്മുടെ കയ്യിൽ കിട്ടില്ല ഫെലിക്സ്. അഗ്നി എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വർമ്മ ആലോചനയോടെ പറഞ്ഞുകൊണ്ട് കയ്യിലുള്ള ഗ്ലാസിൽ നിന്ന് സിപ്പ് ചെയ്തു. എന്തു തന്നെയായാലും എനിക്കവളെ പെട്ടെന്ന് തന്നെ കിട്ടിയിരിക്കണം. ശിവ അഗ്നിയുടെ അടുത്താണെന്നുള്ള ചിന്ത ഫെലിക്സിനെ ഭ്രാന്താക്കാൻ തുടങ്ങിയിരുന്നു. അവളുടെ മത്തുപിടിക്കുന്ന സൗന്ദര്യവും അകാരവടിവും ഓർത്തുകൊണ്ട് കയ്യിലുള്ള ഗ്ലാസിൽ പിടിമുറുക്കി. ദത്തനും അവന്റെ ഭാര്യ ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. ഇനി അഗ്നിയുടെ കണ്ണ് മാത്രം വെട്ടിച്ചുകൊണ്ട് അവിടേക്ക് കടന്നാൽ മതി. അതത്ര നിസ്സാരമായിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. വർമ്മ ഗൗരവത്തോടെ ഫെലിക്സിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. വീടിനകത്ത് കയറാതെ അവളെ പുറത്തിറക്കാൻ എന്താണ് വഴിയെന്ന് നോക്കണം. ഫെലിക്സ് മുമ്പിലുള്ളവരെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. അങ്ങനെ ഒരാളെ തിരഞ്ഞ് നമ്മൾ കഷ്ടപ്പെടേണ്ട ഒരാവശ്യവുമില്ല. ആ വീട്ടിൽ തന്നെയുണ്ട് പ്രിയ. അവൾക്കാണ് ആ വീട്ടിൽ നിന്ന് ശിവയെ പുറത്താക്കാൻ നമ്മളെക്കാളേറെ ആവശ്യം. ഫെലിക്സിന്റെ ഭാര്യ മീര അവിടേക്ക് വന്നുകൊണ്ട് ചിരിയോടെ പറഞ്ഞു. വർമ്മയെ നോക്കി കാണുകയായിരുന്നു അവളെ. ഫെലിക്സിനെ കൈപ്പിടിയിൽ ഒതുക്കാൻ ശ്രമിക്കുന്നവളെ. ശിവനന്ദയുടെ ചേച്ചി മീരാദാസ്. ശിവയെ ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാൻ ചെന്നവന് കിട്ടിയതോ അവളുടെ ചേച്ചിയായിരുന്നു മീര. തനിക്ക് കിട്ടുന്നതിനേക്കാൾ നല്ലതൊന്നും ശിവ നേടരുത് എന്ന് വാശിയുള്ളവൾ. അതിന് നിന്നോടാരെങ്കിലും അഭിപ്രായം ചോദിച്ചോ? എണീറ്റ് പോകാൻ നോക്ക്. മീര താങ്കൾക്കിടയിൽ വന്നത് ഇഷ്ടപ്പെടാതെ ഫെലിക്സ് ദേഷ്യത്തോടെ പറഞ്ഞു. മീര അതൊന്നും ശ്രദ്ധിക്കാതെ ടേബിളിലുള്ള മദ്യമെടുത്ത് ഒഴിച്ചുകൊണ്ട് കുടിക്കാൻ തുടങ്ങി. ശരീരത്തോട് ഇഴുകിച്ചേർന്നിട്ടുള്ള ഡ്രസ്സാണ് ധരിച്ചിട്ടുണ്ടായിരുന്നത്. അതിലവളുടെ മാറും അകാരവടിവും അറിയാമായിരുന്നു. വയറ് മാത്രം കുറച്ച് പൊന്തി നിൽക്കുന്നുണ്ടായിരുന്നു. കാലിൽ മേൽ കാൽ കയറ്റി വെച്ചുകൊണ്ട് അഹങ്കാരത്തോടെ അവൾ ഇരുന്നു. അവൾ പറഞ്ഞതിലു കാര്യമുണ്ട് ഫെലിക്സ്. പ്രിയയെ കൊണ്ടല്ലാതെ അവളെ അവിടെ നിന്ന് ഇറക്കാൻ ഇപ്പൊ മറ്റാർക്കും കഴിയില്ല. വർമ്മയെ മീരക്ക് പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. ഫെലിക്സ് അതിന് മറുപടിയൊന്നും കൊടുത്തില്ല. അഗ്നിയുടെ അടുത്തെത്തിപ്പെട്ട ഒന്നും നമുക്കത്ര നിസ്സാരമായി കൈയടക്കാൻ പറ്റും എന്ന് കരുതേണ്ട. റെക്സ് ഗൗരവത്തോടെ അവരെ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫെലിക്സിന്റെ ഇളയപ്പന്റെ മകനാണ് റെക്സ്. കോളേജിൽ വെച്ച് സ്വാതിയെ ഉമ്മ വെക്കാൻ നിന്നതിന് അഗ്നി അവനെ കോളേജിൽ വെച്ച് നന്നായിട്ട് തന്നെ പെരുമാറിയിരുന്നു. അതിന്റെ ഒരു ദേഷ്യം അഗ്നിയോടുണ്ടവന്. ശിവ അവന്റെ അച്ഛനോട് ചെയ്തതിന് മാത്രമായി അഗ്നി അവളെ ഒരിക്കലും വിവാഹം കഴിക്കില്ല. ഇത് വേറെ എന്തോ പ്ലാനാണ് അവന്. വർമ്മ ആലോചനയോടെ പറഞ്ഞു. മാളിയക്കൽ തറവാട്. ഫെലിക്സ് ഗൗരവത്തോടെ പറഞ്ഞതും അവരുടെ മൂന്നു പേരുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയി. മാളിയക്കൽ തറവാടിനു വേണ്ടി എന്തിനാ അഗ്നി ശിവയെ വിവാഹം കഴിക്കുന്നത്? ഫെലിക്സ് പറഞ്ഞത് മനസ്സിലാകാതെ വർമ്മ സംശയത്തോടെ ചോദിച്ചു.
ഒരുപാട് കോടികളുടെ ആസ്തിയുള്ള തറവാടാണ് മാളിയക്കൽ. അവിടുത്തെ കാരണവരാണ് രാജേന്ദ്ര പ്രസാദ്. കോടികൾ വിലയുള്ള അവരുടെ ഒരു പ്രോപ്പർട്ടി കിട്ടാൻ വേണ്ടി അഗ്നിയും ഫെലിക്സും ഒരുപാട് ശ്രമിച്ചിരുന്നു. പക്ഷെ ആർക്കും അയാളത് എഴുതി കൊടുത്തിരുന്നില്ല. മാളിയക്കൽ തറവാട്ടിലെ മുഴുവൻ സ്വത്തും ശിവ വഴി സ്വന്തമാക്കാൻ, ഫെലിക്സ് അവരെ നോക്കിക്കൊണ്ട് പ്രത്യേക ചിരിയോടെ പറഞ്ഞു. നീ ഒന്ന് തെളിച്ചു പറ, പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ എന്തിനാ ശിവനന്ദയുടെ ആവശ്യം? കുര്യൻ സഹി കെട്ടുകൊണ്ട് ദേഷ്യത്തോടെ ചോദിച്ചു. കാരണം ശിവനന്ദ രാജേന്ദ്ര പ്രസാദിന്റെ കൊച്ചുമകളായതുകൊണ്ട്, ഫെലിക്സ് പറഞ്ഞതും വാട്ട്? മീര ഞെട്ടലോടെ സോഫയിൽ നിന്ന് എണീറ്റുകൊണ്ട് അലറിയിരുന്നു. മറ്റുള്ളവരും ഞെട്ടലോടെ തന്നെ ഇരിക്കുകയാണ്. അവർക്കാർക്കും ഒരിക്കലും വിശ്വസിക്കാൻ പോലും കഴിയാത്തതായിരുന്നു. നിനക്ക് ആള് മാറിപ്പോയതായിരിക്കും, അവളാകാൻ ഒരിക്കലും സാധ്യതയില്ല, മീര സ്വയം സമാധാനിപ്പിക്കാൻ വേണ്ടി ഫെലിക്സിനോട് വാദിച്ചുകൊണ്ട് പറഞ്ഞു. അവൾക്കൊരിക്കലും ശിവ തന്നെക്കാട്ടിലും മുൻപന്തിയിൽ വരുന്നത് അവൾക്കൊരിക്കലും ചിന്തിക്കാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. ഫെലിക്സിനെ സ്വന്തമാക്കാനുള്ള കാരണവും അത് തന്നെയാണ്. ബിസിനസ്മാനായ ഫെലിക്സ് തന്റെ വീട്ടിലെ വേലക്കാരിയായ ശിവനന്ദയാണ് ഇഷ്ടമെന്ന് പറഞ്ഞപ്പോൾ അവളോടുള്ള വൈരാഗ്യം ഒന്നും കൂടെ വർദ്ധിക്കുകയാണ് ചെയ്തത്. മീര പറഞ്ഞതുപോലെ നിനക്കാള് മാറിയതായിരിക്കും, ശിവനന്ദയാകാൻ ചാൻസ് ഇല്ല, വർമ്മയെ മീരക്ക് പിന്താങ്ങിക്കൊണ്ട് പറഞ്ഞു. മാളിയക്കൽ തറവാട്ടിലെ മഹാദേവ് വർമ്മയുടെയും ഭാനുമതിയുടെയും മൂത്ത മകളാണ് ശിവനന്ദ, ഫെലിക്സ് അവരെ നോക്കിക്കൊണ്ട് ഉറപ്പോടെ പറഞ്ഞു. എങ്കിൽ നിങ്ങൾ തന്നെ പറ, അഗ്നി അവന്റെ അച്ഛനെ ദ്രോഹിച്ച ആരെയെങ്കിലും ജീവനോടെ വെച്ചിട്ടുണ്ടോ? അവൻ അവളെ ഒന്നും ചെയ്യാതെ ഇത്രമാത്രം സെക്യൂരിറ്റിയോടെ കൊണ്ടു നടക്കുന്നതിന്റെ കാരണം ഊഹിക്കാവുന്നതേയുള്ളൂ. ശത്രുവിനെ അവൻ ഒരിക്കലും അത്രമാത്രം സംരക്ഷിക്കേണ്ട ആവശ്യമില്ല. അതിനർത്ഥം ഇനി അവൻ ആ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെങ്കിൽ അവൾ ഒപ്പം ഉണ്ടായിരിക്കണം, ഫെലിക്സ് അവരെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു. ആ പ്രോപ്പർട്ടിയും വംശജി ഗ്രൂപ്പിന് സ്വന്തമായാൽ നമ്മുടെ എല്ലാ ബിസിനസ്സും അവതാളത്തിലാകും, വർമ്മ ആശങ്കയോടെ പറഞ്ഞു. മറ്റുള്ളവരുടെ മുഖത്തും അതേ ഭാവം തന്നെയായിരുന്നു. മീരക്ക് ശിവയോട് വല്ലാത്ത ദേഷ്യം തോന്നിപ്പോയി. എത്ര അവളെ താഴേക്ക് വലിച്ചിടാൻ ശ്രമിച്ചാലും തന്നെക്കാട്ടിലും ഉയരത്തിൽ നിൽക്കുന്നവളോട് അവൾക്ക് വല്ലാത്ത അസൂയ തോന്നിപ്പോയി. ശിവ ഒരിക്കലും നിങ്ങൾ പറയുന്നവളുടെ മകളൊന്നുമല്ല, എന്റെ വല്യച്ഛന്റെ മകളാണവൾ, മീര ഒരുതരം വാശിയോടെ പറഞ്ഞു. ഫെലിക്സിന്റെ കൈ അവളുടെ മുഖത്ത് പതിച്ചിരുന്നു. ഞങ്ങളുടെ സംസാരത്തിലേക്ക് നിന്റെ അഭിപ്രായം ഞാൻ ചോദിച്ചോ? കേറിപ്പോടി അകത്ത്, ഫെലിക്സ് മീരയ്ക്ക് നേരെ അലറിക്കൊണ്ട് പറഞ്ഞു. മീരയ്ക്ക് വല്ലാത്ത ചമ്മൽ തോന്നിപ്പോയി. അവർക്ക് മുമ്പിൽ വെച്ച് ഫെലിക്സ് അടിച്ചതിന്. എങ്കിലും വിട്ടുകൊടുക്കാനുള്ള ഭാവമില്ലാതെ അവൾ അവന് നേരെ കയർത്തു. ഓ, ഞാൻ ഒഴിഞ്ഞു തന്നിട്ട് വേണമായിരിക്കും നിങ്ങൾക്ക് അവളുടെ ഒപ്പം കഴിയാൻ. അതിനെ ഈ മീര ജീവിച്ചിരിക്കുമ്പോൾ അനുവദിക്കില്ല, അടിച്ച കവൾ തിരുമ്മിക്കൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മീര മുകളിലേക്ക് കയറിപ്പോയിരുന്നു.
എന്ത് ചെയ്തിട്ടാണെങ്കിലും വേണ്ടില്ല, എത്രയും പെട്ടെന്ന് ശിവനന്ദയെ എൻ്റെ അടുത്ത് എത്തിച്ചിരിക്കണം. ഹാളിലിരിക്കുന്നവരെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ഫെലിക്സ് മുകളിലേക്ക് കയറിപ്പോയിരുന്നു. ഏട്ടത്തി എന്താ ഇവിടെ ഇരിക്കുന്നത്? ടെറസിന്റെ മേലേക്ക് കയറി വന്ന മൂന്ന് പേരും അവിടെ ഇരിക്കുന്ന ശിവയെ കണ്ടതും അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ചുമ്മാ കാറ്റുകൊള്ളാൻ വന്നതാണ്, ശിവ അവരെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. എങ്കിൽ വാ ഏട്ടത്തി, താഴേക്ക് പോകാം. മഴ ഇപ്പോൾ പെയ്യും. വൈകുന്നേരം 6 മണിയായിട്ടുള്ളൂ. എങ്കിലും മാനം ഇരുട്ടിരുന്നു. മഴ പെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതൊന്ന് നോക്കിക്കൊണ്ട് നന്ദു പറഞ്ഞു. നിങ്ങൾ പൊക്കോളൂ, എനിക്കിവിടെ കുറച്ച് പണിയും കൂടെയുണ്ട്, ശിവ പതിയെ നിലത്ത് നിന്ന് എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. അപ്പോഴേക്കും മഴ തുള്ളിയിട്ട് തുടങ്ങിയിരുന്നു. നിങ്ങൾ നടന്നോളൂ, ഞാനും ഇപ്പൊ വരാം. ഈ വാഷിംഗ് മെഷീനിലുള്ള തുണികളൊന്ന് അയലിൽ വിരിക്കട്ടെ. മഴ കൊണ്ടിട്ട് ഇനി പനിക്കാൻ നിൽക്കേണ്ട. പോകാൻ മടിച്ചു നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് ശിവ സ്നേഹത്തോടെ പറഞ്ഞു. ഞങ്ങളും ഏട്ടത്തിയോടൊപ്പം കൂടാം, എന്നാ എത്രയും പെട്ടെന്ന് കഴിയുമല്ലോ, ശിവയുടെ ക്ഷീണിച്ചുള്ള മുഖം കണ്ട് ദേവു പറഞ്ഞു. രാവിലെ മുതലുള്ള അടുക്കളയിലുള്ള ജോലി കൊണ്ട് തന്നെ ശിവ ഒരുപാട് ക്ഷീണിച്ചിരുന്നു. പിന്നെ അഗ്നിമുറി വൃത്തിയാക്കാൻ പറഞ്ഞത് കൊണ്ട് തന്നെ അതും ചെയ്ത് കഴിഞ്ഞതും അവൾ നന്നേ തളർന്നു പോയിരുന്നു. ചെയ്ത് ശീലമുള്ളതാണെങ്കിൽ പോലും ഒരുപാട് നാളുകൾക്ക് ശേഷം ചെയ്യേണ്ടി വന്നപ്പോൾ ശരീരത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ തോന്നി തുടങ്ങിയിരുന്നു അവൾക്ക്. എങ്കിലും ശിവ അവർ ജോലി ചെയ്യുന്നത് കണ്ടതും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ അവർ ഉത്സാഹത്തോടെ ചെയ്യുന്നത് കണ്ടതും പിന്നെ ഒന്നും പറയാൻ നിന്നില്ല ശിവ. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.